ഇബ്ലീസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇബ്ലീസിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷേ അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. നാം അതാണല്ലോ മൊബൈലിൻ്റെ പാട്ടിലൂടെ പറഞ്ഞത്. ഒരു കുട്ടി ഖുർആൻ ഓദിക്കും, ദിക്ർ ചൊല്ലിക്കും, സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ പിശാചുക്കളും വരും, മലക്കുകളും വരും. മൊബൈൽ ഉപയോഗിക്കുമ്പോൾ മലക്കുകളും വരും, പിശാചുക്കളും വരും എന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതിന് ചെറിയ ഉദാഹരണം തന്നെ നമുക്ക് വ്യക്തമായി നമുക്ക് ബോധ്യമുള്ള കേസാണ്. എന്ത്? ഒരു കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചെല്ലുന്നു, സലാത്ത് ചെല്ലുന്നു, അതേപോലെ നല്ല നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചാൽ ആ കുട്ടി ഓടി വരും. എന്താണ് ആ വിളിച്ചതിന് ഉത്തരം ചെയ്തുകൊണ്ട്. പക്ഷേ മൊബൈലിൽ അരുതാത്തത് കണ്ടുകൊണ്ടിരിക്കുന്ന, മൊബൈലിൽ അഡിക്റ്റായ ഒരു കുട്ടിയെ നമ്മൾ വിളിച്ചാൽ ആ കുട്ടി എന്ത് ചെയ്യത്തില്ല, വിളി കേൾക്കത്തില്ല. കേട്ടാലോ അവൻ അഥവാ നിർബന്ധിതാവസ്ഥയിൽ വന്നാലോ അവൻ ദേഷിച്ചുകൊണ്ടായിരിക്കും വരുന്നത്.